എം സ്വരാജിനെതിരെ സമൂഹ മാധ്യമത്തിൽ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. പ്രളയമുണ്ടായപ്പോ കവളപ്പാറയിൽ സ്വരാജ് പോയിരുന്നില്ല എന്ന്. ഇന്ന് പി വി അൻവറും ആ ആരോപണം ഉന്നയിച്ചു. നമുക്കതൊന്ന് കേട്ടുവരാം.
ഒരു പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ? തല കുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജിനെ നിങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും? ഒറ്റ ഫോട്ടോയിൽ, ഒരു വീഡിയോയിൽ.
ഇതായിരുന്നു പി വി അൻവർ ചോദിച്ച ചോദ്യം. ഇനി നമുക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കിയിട്ട് വരാം, കണ്ടുവരാം.
A few moments later.
രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം പത്താം തീയതി പി വി അൻവർ സ്വന്തം ഫേസ്ബുക്ക് പേജിലിട്ട പോസ്റ്റാണിത്. ഏഴായിരത്തിൽ പരം ആളുകളാണ് പോത്തുകല്ല് പഞ്ചായത്തിൽ മാത്രം പ്രളയ ദുരിതത്തിൽ നരകിക്കുന്നത്. ഇന്ന് പോത്തുകല്ലിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ച് ജനങ്ങളെ ആശ്വസിപ്പിച്ചു. നിലമ്പൂർ മണ്ഡലത്തിലെ മിക്ക പ്രദേശങ്ങളെയും വെള്ളപ്പൊക്കം കാര്യമായി ബാധിച്ചു. എല്ലാ സഹായങ്ങളും നൽകി സർക്കാർ കൂടെയുണ്ട്. മുഖ്യമന്ത്രിയും ജില്ലയിലെ ചുമതലക്കാരനുമായ മന്ത്രി കെ ടി ജലീലും നിരന്തരം ഇവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. തൃപ്പൂണിത്തുറ എം എൽ എയും പോത്തുകല്ല് സ്വദേശിയുമായ പ്രിയപ്പെട്ട എം സ്വരാജും ഞാനും സദാസമയവും നിലമ്പൂരിലെയും പോത്തുകല്ലിലെയും ജനങ്ങൾക്കൊപ്പമുണ്ട്. അതാ പോത്തുകല്ലിൽ M Swaraj, Tripunithura M L A ആയിരുന്ന എം സ്വരാജ് ഒരു കൊടയിലും ഒപ്പം തന്നെ പി വി അൻവർ മറ്റൊരു കൊടയിലുമായിട്ട് പോകുന്ന ചിത്രം കൂടി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കുടക്കീഴിൽ നിൽക്കുന്ന ചിത്രങ്ങളും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഒരിക്കൽ കൂടി പി വി അൻവർ പറഞ്ഞത് കേൾക്കാം.
ഒരു പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ? തല കുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജിനെ നിങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും? ഒറ്റ ഫോട്ടോയിൽ, ഒരു വീഡിയോയിൽ.
അപ്പൊ പിന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം പത്താം തീയതി പി വി അൻവർ ഇട്ട ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാണുന്ന ഈ സ്വരാജും ആ സ്വരാജ് തന്നെയായിരിക്കുമല്ലോ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.